കേന്ദ്രമന്ത്രി Suresh Gopi സിനിമാ അഭിനയത്തിനായി ഉടൻ ക്യാമറയ്ക്ക് മുന്നിലെത്തുന്ന രംഗങ്ങളാണ് പ്രേക്ഷകർ ഇനി കാണാൻ പോകുന്നത്. പഞ്ച് ഡയലോഗുകളും ആക്ഷൻ സ്റ്റെപ്പുകളുമായി പൂർവാധികം ശക്തിയോടെയായിരിക്കും ഒരുപക്ഷെ Suresh Gopiയുടെ പുതിയ തിരിച്ചുവരവ്. ബി ജെ പി ഉന്നത നേതൃത്വം അതിനുള്ള അനുമതി നൽകിയതായാണ് റിപ്പോർട്ട്. ഔദ്യോഗിക അനുമതി വൈകാതെ ലഭിക്കുമെന്നാണ് വിവരം. എട്ട് ദിവസമാണ് ആദ്യ ഷെഡ്യൂളിൽ അനുവദിച്ചിരിക്കുന്നത്. സിനിമയിലെ കഥാപാത്രമാകാൻ Suresh Gopi താടി വളർത്തി തുടങ്ങി. ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തിന് ആവശ്യമായ വിധത്തിൽ താടി വളർത്തിയിരുന്നുവെങ്കിലും അനുമതി അനിശ്ചിതത്വത്തിലായ സാഹചര്യത്തിൽ കഴിഞ്ഞ മാസം അദ്ദേഹം താടി ഉപേക്ഷിച്ചു. Suresh Gopiയുടെ ഷൂട്ടിംഗ് ഈ മാസം ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരത്ത് തുടങ്ങുമെന്നാണ് അറിയുന്നത്. ജനുവരി അഞ്ച് വരെയാണ് അനുമതി. ഈ ദിവസങ്ങളിൽ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പരമാവധി ഭാഗം ചിത്രീകരിക്കും. കേന്ദ്രമന്ത്രിയായി ചുമതലയേറ്റ ശേഷം Suresh Gopi ആദ്യമായി അഭിനയിക്കുന്ന ചിത്രമാണ് ഒറ്റക്കൊമ്പൻ. സിനിമയുടെ ചിത്രീകരണം സെപ്റ്റംബറിൽ തന്നെ ആരംഭിക്കുമെന്നാണ് താരം തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ കേന്ദ്രത്തിൽ നിന്നും അഭിനയിക്കാൻ അനുവാദം ലഭിക്കാത്തതിനെ തുടർന്ന് സിനിമ ഇതുവരെയും തുടങ്ങാൻ സാധിച്ചിരുന്നില്ല. മാത്യു തോമസ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഒറ്റക്കൊമ്പൻ. രണ്ടായിരത്തി ഇരുപതിൽ പ്രഖ്യാപിച്ച ചിത്രം പിന്നീട് മുടങ്ങിപ്പോയിരുന്നു. ഷാജി കൈലാസിന്റെ പൃഥ്വിരാജ് ചിത്രമായ കടുവയുമായി സാമ്യമുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് ചിത്രം നിയമക്കുരുക്കിൽ അകപ്പെട്ടു. പാല, കൊച്ചി, മംഗളൂരു, മലേഷ്യ എന്നീ ലൊക്കേഷനുകളിലായിരിക്കും ചിത്രീകരണം. ഇരുപത്തിയഞ്ച് കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ബിജു മേനോൻ, മുകേഷ്, വിജയരാഘവൻ, രഞ്ജി പണിക്കർ, ജോണി ആന്റണി, സുധി കോപ്പ എന്നിവരും ചിത്രത്തിലുണ്ടാകും. Suresh Gopiയുടെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമെന്നാണ് അണിയറക്കാർ അവകാശപ്പെടുന്നത്. ഗോകുലം ഗോപാലനാണ് ചിത്രം നിർമ്മിക്കുന്നത്.